ീർത്തനം നൂറ്റി നാപ്പത്തിനാലാം അധ്യായം ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ എന്റെ പാറയാകുന്ന ഏഹോവ വാഴ്ത്തപ്പെട്ടവൻ അവൻ യുദ്ധത്തിന് എന്റെ കൈകളെയും പോരിനെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എന്റെ ദെയും എന്റെ കോട്ടയും എന്റെ ഗോപുരവും എന്റെ രക്ഷകനും എന്റെ പരിചയം ഞാൻ സർണമാക്കിയവനും എന്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്നവനും അവൻ തന്നെ യഹോവയെ മനുഷ്യനെ നീ ഗണ്യമാക്കുവാൻ അവനെന്ത് മത്തിപുത്രനെ നീ വിചാരിപ്പാൻ അവൻ എന്തുമാത്രം മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യമത്രേ അവന്റെ ആയുഷ്കാലം കടന്നു പോകുന്ന യഹോവേ ആകാശം ചായച്ച് ഇറങ്ങി വരണമേ പർവ്വതങ്ങൾ പുകയാൻ തക്കവണവേ തുടരണമേ മിന്നലിനെ അയച്ചവരെ ചിതറിക്കണമേ നിന്റെ അസ്ത്രങ്ങൾ ചെയ്ത് അവരെ തോൽപ്പിക്കണമേ ഉയരത്തിൽ നിന്ന് തൃക്കായി നീട്ടി എന്നെ വിടിവിക്കണമേ പെരുവെള്ളത്തിൽ നിന്നും അന്യജാതിക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ രക്ഷിക്കണമേ അവരുടെ വാ ഓഷ്കു സംസാരിക്കുന്നു അവരുടെ വലം കൈ വ്യാജം വലം കൈയാുന്നു ദൈവമേ ഞാൻ നിനക്ക് പുതിയൊരു പാട്ട് പാടും പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നീ രാജാക്കന്മാർക്ക് ജയം നൽകുകയും നിന്റെ ദാസനായ ദാവീദിനെ ദോഷകരമായ വാളെങ്കിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ അന്യജാതിക്കാരുടെ കൈ നിന്ന് എന്നെ വിടിവെച്ച് രക്ഷിക്കണമേ അവടെ വാ പോഷ് സംസാരിക്കുന്നു അവരുടെ വലം കൈ വ്യാജമുള്ള വലം കൈയാകുന്നു ഞങ്ങളുടെ പുത്രന്മാർ ബാലത്തിൽ തഴച്ച് തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി മൂല തൂണുകൾ പോലെയും ഇരിക്കട്ടെ ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണം നിറഞ്ഞിരിക്കട്ടെ ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരമായും പതിനായിരമായും പെറ്റുപെരകട്ടെ ഞങ്ങളുടെ കാളകൾ ചുമട ചുമക്കട്ടെ മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീടുകളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ ഈ സ്ഥിതിയിലിരിക്കും ജനം ഭാഗ്യമുള്ളത് ഏഹോവാ ദൈവമായിരിക്കും ജനം ഭാഗ്യമുള്ളത് തന്നെ